Pattambi Nila ആശുപത്രി കുളപ്പുള്ളി I P T road നവീകരണത്തിന്റെ ഭാഗമായി കൽപ്പക ജംഗ്ഷൻ പരിസരത്ത് നടക്കുന്ന പ്രവർത്തികളിൽ നിന്നും ഉയരുന്ന പൊടിപടലമാണ് ജനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും ഒരേപോലെ ദുരിതം സൃഷ്ടിക്കുന്നത്. വെയിൽ സമയങ്ങളിൽ ഇതിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. വലിയ വാഹനങ്ങൾ പോയാൽ റോഡ് തന്നെ കാണാൻ കഴിയാത്ത വിധമാണ് പൊടിശല്യം ഉയരുന്നത്. നിലവിൽ കൂൾ സിറ്റി ജംഗ്ഷന് സമീപം വരെ ടാറിംഗ് പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. അവിടെ നിന്നും ടൗണിലേക്കുള്ള പ്രവൃത്തിയിലാണ് രൂക്ഷമായ പൊടിപടലം ഉയരുന്നത്. ഇടയ്ക്ക് വെള്ളമൊഴിച്ച് നനയ്ക്കുന്നുണ്ടെങ്കിലും കുറച്ചു സമയം കഴിഞ്ഞാൽ വീണ്ടും വലിയ തോതിൽ പൊടി ഉയരും.
ഭയങ്കര പൊടിശല്യമാണ്. ഇത് ആദ്യം മ- മണ്ണായിരുന്നു, അപ്പോൾ മണ്ണിന്റെ ശല്യമായിരുന്നു. ഇപ്പോൾ പൊടിമെറ്റലിട്ട കാരണം പൊടിമെറ്റൽ ഭയങ്കര ഇതാണ്. ഇപ്പം നനവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ആൾക്കാർക്ക് സുഖം തന്നെ ഇല്ലാണ്ടായിക്കണം.
മുന്നേ നനച്ചിരുന്നോ?
അപ്പം മുന്നേ ഒരു രണ്ട് ര- രണ്ട് പ്രാവശ്യം നനച്ചിരുന്നു, രാവിലെ വൈകിട്ടും. അത് ഈ മെറ്റലിട്ടതിന് ശേഷം ഇട്ടിട്ടില്ല. ഇപ്പോൾ അത് കുട്ടികൾക്കും ഇതിനൊന്നും നടക്കാനൊന്നും പാകം തന്നെ ഇല്ല. പിന്നെ ബസ്സും കാറൊക്കെ ഭയങ്കര സ്പീഡിലാണ് ഇവിടെ വരുന്നത്. അത് കാരണം ഭയങ്കര പൊടികളാണ്.
അപ്പോഴാണ് പൊടി കൂടുതൽ.
അപ്പോഴാണ് ഈ പൊടി കൂടുതൽ.
ഈ നനയ്ക്കണം എന്നാണോ പറയുന്നത്?
ആ, രണ്ട് നനച്ചാൽ കൊള്ളായിരുന്നു.
വലിയ വാഹനങ്ങൾ അമിത വേഗതയിൽ പോകുമ്പോഴാണ് പൊടിശല്യം രൂക്ഷം. ഇരുചക്ര വാഹനയാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടിലാവുന്നത്. പൊടിശല്യം കാരണം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളും വീട്ടുകാരും ഏറെ പ്രയാസത്തിലാണ്.
റോഡ് പണിക്ക് വേണ്ടി ഇങ്ങനെ ആ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക വേണ്ടിയാണ് ഇങ്ങനെ വർക്ക് മന്ദഗതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ ഇങ്ങനെ യാത്ര ചെയ്യുന്നതാണ്. ഹോസ്പിറ്റലുണ്ട് ഇവിടെ, അതുപോലെ തന്നെ പള്ളി, മദ്രസ, സ്കൂള് എല്ലാം പോകുന്ന യാത്രക്കാർക്ക് വ- വളരെ ബുദ്ധിമുട്ടാണ്. ഈ- ഈ പരിസരത്തെ മുഴുവൻ ഉ- കടകൾക്കൊക്കെ വലിയ പ്രയാസത്തിലാണ് ഇവിടെ ഉള്ള ജനങ്ങൾ. എന്ത് അറിയില്ല, അത്ര നീട്ടിക്കൊണ്ട് വന്ന് പോകണമെന്ന് അറിയില്ല.
ഇതോടൊപ്പം കല്ല് വിരിച്ച സ്ഥലങ്ങളിൽ വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കല്ല് ആളുകളുടെ ദേഹത്തേക്ക് മറ്റും വാഹനങ്ങളിലേക്കും തെറിച്ചുള്ള അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് നവീകരണം കാര്യക്ഷമമായി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം.